നമസ്കാരം ഗൈസ്, ബ്ലാക്ക് കോഫിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്താ വെച്ചാൽ കുറച്ച് രണ്ട് മൂന്നാല് സ്ഥലത്തു നിന്ന് നമുക്ക് എന്താണ് ലോട്ടറി എടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് നോക്കാം ഇന്ന് നമുക്ക് വല്ലതും ഭാഗ്യമുണ്ടോന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ നാല് സ്ഥലത്തു നിന്നായിട്ടാണ് ലോട്ടറി എടുക്കുക. നോക്കാം എത്ര എണ്ണം കിട്ടുമെന്ന്. ഇപ്പോൾ ഓൾറെഡി സമയം 1 മണിയായി. സാധാരണഗതിയിൽ ഇപ്പോൾ ഏകദേശം എല്ലായിടത്തും ലോട്ടറി കഴിഞ്ഞിട്ടുണ്ടാവും. നോക്കാം, അതിനു വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ അപ്ഡേറ്റ്സ് തരാം. Thank you guys. അപ്പോൾ നമ്മൾ 23 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് മൂന്ന് കടകളിൽ നിന്നായിട്ടാണ് എടുത്തത്. രണ്ട് രണ്ടരയായി. ഒരു 3:30 4 മണിയാകുമ്പോൾ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൽ നമുക്ക് ഭാഗ്യം വല്ലതും ഉണ്ടോ ഇല്ലയെന്ന്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, സേതൻ. അപ്പോൾ ഗൈസ്, നമ്മളുടെ നറുക്കെടുപ്പിൻ്റെ സമയം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മൊത്തം 23 ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അതിന് മുമ്പ് ഞാൻ ട്രൈ ചെയ്തിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എന്താണ് ഇപ്രാവശ്യത്തെ അവസ്ഥ നോക്കാം. അപ്പോൾ നമുക്ക് ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് മാനുവലായിട്ടിരുന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ കുറേ സമയമെടുക്കും. ഓക്കെ, അപ്പോൾ അതിന് നമുക്കൊരു ഓപ്ഷൻ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊൻകുടം എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അതിൽ നമുക്ക് ഇതിൻ്റെ QR code scan ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് റിസൾട്ട് കാണാം. അതായത് റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലോട്ടറിയുടെ QR code scan ചെയ്താൽ റിസൾട്ട് അതിൽ കാണിക്കും. അപ്പോൾ നമുക്കത് കാണാം. ഇതാണ് നമ്മുടെ ടിക്കറ്റ്സ് ഗൈസ്. നമുക്ക് നോക്കാൻ സമയമായി ഒന്ന്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആപ്പ് പൊൻകുടം. ഇതെടുക്കുക, അത് ആപ്പ് ഓപ്പൺ ചെയ്യുക, നേരെ സ്കാൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്കാൻ ചെയ്തു. അയ്യ, ഒന്നുമില്ല ഗൈസ്. അയ്യോ, ആദ്യത്തെ ഗണപതിക്ക്. പിന്നെ അടുത്തത് നമുക്കൊരു 100 രൂപ അടിച്ചിരിക്കുന്നു. 100 രൂപ അടിച്ചിരിക്കുന്നു. ആദ്യമായിട്ട് 100 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഭാഗ്യം അടിച്ച് നൂറെങ്കിൽ 100 നോക്കാം നമുക്ക് ബാക്കിയുള്ളത്. അടുത്ത നോക്കട്ടെ. ഇല്ല, പ്രൈസ് ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെ വേറെ കളേഴ്സൊക്കെ വരുന്ന എനിക്ക് മനസ്സിലായി ആപ്പിൽ, മനസ്സിലായോ? അപ്പോൾ അതിനുമില്ല. അപ്പോൾ ഞാൻ ഏകദേശം എല്ലാം നോക്കി, കുറേ നോക്കി കഴിഞ്ഞു കേട്ടോ. ഇതിൽ ഇനിയൊക്കെ കുറച്ചേ ഉള്ളൂ നോക്കാനായിട്ട്. ഞാൻ ഇത് മൊത്തം നോക്കണ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് നമുക്കിനി ബാക്കിയുള്ള കുറച്ചും കൂടി നോക്കിയിട്ട് ഞാൻ വീഡിയോ ഷോർട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കാം നമുക്കെടുത്തത്. ഇതിനുള്ള പ്രൈസ് ഉണ്ടോ? ഇനി രണ്ട് മൂന്നെണ്ണേ ബാക്കിയുള്ളൂ.
ഈ ആപ്പ് ഇത്തിരി സ്ലോ ആണ്. ഓ, ഇതിന് പ്രൈസ് ഉണ്ട് ഗൈസ്, ഇതിന് പ്രൈസ് ഉണ്ട് നമുക്ക്. ഊ, ഊ, 1000, 1000, 1000 അടിച്ചു. ഭാഗ്യം, ഞാൻ എടുത്ത പൈസക്ക് 1000 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് 1000 രൂപ തിരിച്ച് കിട്ടി ഗൈസ്. Thank you. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പരീക്ഷണം വിജയിച്ചു. നമുക്ക് 23 ടിക്കറ്റ് എടുത്തു. അത് നോക്കിണ്ടാക്കാനുള്ള പാടാണ്. അപ്പോൾ ഞാൻ ആ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് നോക്കിയത്. അതുകൊണ്ട് നമുക്ക് ഫാസ്റ്റായിട്ട് നോക്കാൻ പറ്റി. അല്ലെങ്കിൽ ഭയങ്കര ശ്രമ പോണ പരിപാടിയാണ്. അത് സ്ഥിരമായിട്ട് എടുക്കണവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്ക് രണ്ട് ടിക്കറ്റ് നമുക്ക് പ്രൈസ് കിട്ടി കേട്ടോ. ടിക്കറ്റ് കാണുമോ? ഓക്കെ, ഇതിൽ നമ്പേഴ്സ് ഞാൻ പറയാം. ലാസ്റ്റ് നമ്പർ 0438-ഉം 8651-ഉം. ഇതിൽ ഒരെണ്ണത്തിന് 1000 രൂപയും ഒരെണ്ണത്തിന് നമുക്ക് 100 രൂപയും പ്രൈസ് അടിച്ചു. നമ്മൾ ചിലവാക്കിയ പൈസ എത്രയായിരുന്നു? 250, 250, 1000, 1000-ന് മേലെ ചിലവായിട്ടുണ്ട്. എന്നാലും നമുക്ക് ചിലവായ പൈസ നമുക്ക് കിട്ടി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൽ വലിയ ഭാഗ്യമൊന്നും ഉണ്ടായില്ല, ഭാഗ്യമല്ല, നഷ്ടം ഉണ്ടായില്ല എന്ന് പറയായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഇനി ഇത് രണ്ടെണ്ണം കൊണ്ടുപോയി മാറ്റട്ടെ. ചിലപ്പോൾ ഇതിന് തന്നെ ഇനിയും ടിക്കറ്റ് എടുക്കും. Okay, thank you for watching. Subscribe for more. Thank you.